ഒരു ജാതി വാർത്ത. പ്രഗ്നൻസി ടൂറിസം എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ടൂറിസം ഉണ്ട്. ഗർഭിണികളായ യുവതി മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത് ജനനത്തിലൂടെ തന്നെ അവർക്കൊരു പൗരത്വം ലഭിക്കും. ഇതാണ് ഈ പ്രഗ്നൻസി ടൂറിസം. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ ചേക്കേറുന്ന ആൾക്കാരാണ് ഈ വക തന്ത്രങ്ങൾ ഒപ്പിക്കുന്നത്. പക്ഷേ ഒരു ട്രെൻഡാണിത്. ഇത് പാസ്പോർട്ട് ലഭിക്കാനുള്ള സൂത്രപ്പണിയാണിത്. ഇത്തരത്തിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ലഡാക്കിലെ ആര്യൻവാലയിൽ പ്രഗ്നൻസി ടൂറിസത്തിന് ഒരു ഗംഭീര സ്ഥലമുണ്ട്. ഡാ ഹനു, ഡാർച്ചിക്ക്, ബിയാമ, ഗാർക്കോൺ തുടങ്ങിയ ഹിമാലയൻ ഗ്രാമങ്ങളിൽ വസിക്കുന്ന ബ്രാക്പോ സമൂഹം ആര്യന്മാരുടെ നേരിട്ടുള്ള പിൻഗാമികളെന്നാണ് കരുതപ്പെടുന്നത്. ലഡാക്കി സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബ്രോക്പക്കൾക്ക് വ്യത്യസ്തമായ സവിശേഷതകളുണ്ട്. ജാതി ഉയരം, വെളുത്ത ചർമ്മം, ഇളം നീല നിറമുള്ള കണ്ണുകൾ, അവർ വേറിട്ട് നിർത്തുന്നത് അതൊക്കെയാണ്. ഇനി ഇവരാണ് ലോകത്തിലെ തന്നെ അവസാനത്തെ ശുദ്ധാര്യന്മാരെന്ന് പറയുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയോടൊപ്പം പ്രദേശത്ത് ഇവർ വന്നു. അതിനുശേഷം അവരുടെ പിൻഗാമികളാണ് ഈ ബ്രോക്പകൾ എന്നാണ് പറയുന്നത്. ബ്രോക്പോ സമൂഹത്തിലെ പുരുഷന്മാരിന്ന് ഗർഭം ധരിക്കുന്നതിനായി രഹസ്യമായിട്ട് ജർമ്മനിയിൽ നിന്നും യൂറോപ്പിൽ നിന്നുള്ള സ്ത്രീകൾ വണ്ടി പിടിച്ചു വരണ്ടെന്ന്. എന്ത് ബ്രോക്പകൾ ഇപ്പോൾ ഒരു വിത്തുകാള പോലെയാണ്. അവരിൽ നിന്നുണ്ടാകുന്ന കുട്ടികൾ ശുദ്ധമായ ആര്യൻ ജനിതകശാസ്ത്രം ഉണ്ടെന്ന്. ലോകം എവിടേക്ക് പോകണമെന്ന് നിങ്ങൾ നോക്കി. തദ്ദേശീയ പുരുഷന്മാർ ഗർഭധാരണം വാണിജ്യമാക്കിയിരിക്കുക എന്നാണ് പറയുന്നത്. അവരിങ്ങനെ വരുന്ന സ്ത്രീകൾക്ക് ഗർഭം ഉണ്ടാക്കി കൊടുക്കുക. അതേസമയം ബ്രോക്പർ ആര്യന്മാരുടെ നേരിട്ടുള്ള പിൻഗാമികളല്ലെന്നൊരു വാദമുണ്ട് കേട്ടാ. ശാസ്ത്രജ്ഞന്മാരൊന്നും അതൊന്നും അംഗീകരിക്കണില്ല. പക്ഷേ ജർമ്മനിയിലും യൂറോപ്പിലുള്ള ആളുകൾ വന്ന് അവർ ഗർഭിണികളായി അടുത്ത ഫ്ലൈറ്റിൽ തിരിച്ചു പോവാണ്. എന്ത് വിചിത്രമായ ജീവിതങ്ങളൊക്കെയല്ലേ.